400 മീറ്റർ ഓട്ടത്തിൽ അതിവേഗത്തിൽ ഒന്നാമതെത്തിയ വേദശ്രീ അല്ലേ? ദേവശ്രീ, ദേവശ്രീയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ടൈറ്റ് ആയിരുന്നോ?
ആ, നല്ല ടൈറ്റായിരുന്നു. ഫസ്റ്റ് വിചാരിച്ച് ഇനി കിട്ടില്ല, എൻ്റെ വയസ്സിന് ഒരു വയസ്സിന് മൂത്ത കുട്ടികളാണല്ലോ, ഇല്ലാന്നൊക്കെ വിചാരിച്ച് പേടിയോടെ നിൽക്കുമ്പോഴാണ് എൻ്റെ സാറും അമ്മയും ഒക്കെ പറഞ്ഞ് പേടിക്കണ്ട, നമ്മളൊന്ന് ചെയ്യുക, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇനി ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അടുത്ത വർഷം കൂടി സബ് ജൂനിയർ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
അങ്ങനെയാണ് ഓടിയത്. കോൺഫിഡൻസ് തന്നു അവര്. ആരാ വന്നേക്കുന്ന? അമ്മ.
അമ്മ.
പരിശീലകൻ ആരാ?
ജ്യോതി സാർ.
ജ്യോതി മാഷ്. സ്കൂള്?
GHS Meenangadi.
Meenangadi. ആ, മീനങ്ങാടി സ്കൂളിലെ മിടുക്കി കുട്ടിയാണ്. ഇത് അനീത്തിയാണോ? അനീത്തിയുടെ പേരെന്താ?
Vedasree.
പേരെന്താ?
Vedasree.
ആ, വേദശ്രീ. ചേച്ചി ഓടിയെത്തിയപ്പോഴത്തേക്കും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു അല്ലേ? ആ, വളരെ സന്തോഷത്തിലാണ് വേദശ്രീയും ദേവശ്രീയും നിൽക്കുന്നത്. രണ്ടുപേർക്കും മലനാട് ചാനലിന്റെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇനിയും മുന്നോട്ട് മികവുറ്റ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Thank you.